നമ്മിലേക്ക് ആഗതമായപ്പോൾ ഇടിവെട്ടുമ്പോൾ കൂണ് മുളക്കുന്നത് പോലെ ചില ആളുകൾ ചില സന്ദർഭങ്ങളിൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഉയർന്നു വരുന്നവരുണ്ട്. നമ്മുടെയൊക്കെ വാട്സപ്പിലൂടെ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ചില പ്രത്യേക ജീവികൾ എന്ന് വെച്ചാൽ മഴ പെയ്യുമ്പോൾ മഴപ്പാറ്റ വരുന്നത് പോലെ റബീഉൽ അവ്വൽ വരുന്ന സമയത്ത് ഒരു ചില പ്രത്യേക ജീവികൾ ഇറങ്ങി വരാറുണ്ട്. നബിദിനം അനിസ്ലാമികമാണ്, അത് നടത്താൻ പാടില്ല, സ്വഹാബത്ത് ചെയ്തിട്ടില്ല, സ്വഹാബത്ത് ചെയ്തതിന് തെളിവില്ല, റസൂലുള്ളാഹിക്ക് അറിയില്ല. ഇന്നൊരു പുതിയൊരു വസ്തു, ഒരു പുതിയൊരു ജന്തു, ഒരു മനുഷ്യൻ വന്നു. അയാളുടെ ഒരു വർഷത്തിലൊരിക്കൽ സമൂഹത്തിന്റെ ഇടയിൽ സോഷ്യൽ മീഡിയയിൽ പുറത്തു വരാറുള്ളൂ. അയാളുടെ പേര് മുഹ്സിൻ ഐദീദ് എന്ന് പറയുന്ന ഒരു വഹാബിയാണ്. അയാൾ ഇസ്തിരിയിട്ട വാക്കുകളെ കൊണ്ട്, നല്ല തേച്ചു മിനുക്കിയ വാക്കുകളെ കൊണ്ട് മഹ്റജൊക്കെ ശുദ്ധീകരിച്ച് മലയാളത്തിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പാവപ്പെട്ട മുഅ്മിനീങ്ങൾ വഞ്ചിച്ചു പോവാണ്. സാധുക്കളായ മുഅ്മിനീങ്ങളുടെ കൽബിലേക്ക് അയാളിങ്ങനെ കുറെ ചോദ്യങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നാമത്തെ ചോദ്യം, അയാൾ പറയുന്നൊരു ചോദ്യമുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും നിർവഹിക്കാത്തൊരു കർമ്മം ശേഷമുള്ള നമ്മൾ ചെയ്തു എന്ന് പറയുമ്പോൾ മുത്തുനബിയേക്കാൾ അറിവുള്ളവരായി നമ്മൾ മാറൂലേ? അത് വലിയൊരു തെറ്റല്ലേ? മുത്തുനബിയേക്കാൾ വലിയൊരു അറിവ്, സ്വഹാബികളെക്കാൾ വലിയൊരു അറിവുള്ളവരാണ് നമ്മൾ എന്ന് പറയുമ്പോൾ അത് വലിയ തെറ്റായി മാറും, ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന സംഗതിയല്ലേ, അത് ചെയ്യാൻ പറ്റുമോ എന്നൊരു ചോദ്യം ഈ നബിദിനം ആഘോഷിക്കുന്നവരോട് ചോദിച്ചാൽ മതി, അവരുടെ ഉത്തരം ചിലപ്പോൾ കൂലി പ്രതീക്ഷിച്ചുകൊണ്ടാണ് എന്നൊക്കെ പറയുമായിരിക്കും എന്നാണ് അയാൾ പറയുന്നത്. തെളിവില്ല എന്ന് അയാൾ പറയുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞ ഹദീസ് സ്വഹീഹുൽ ബുഖാരി അടക്കം പല കിതാബുകളിലും രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഗ്രന്ഥം, നമ്മൾ അവലംബിക്കുന്ന ഗ്രന്ഥം സ്വഹീഹുൽ ബുഖാരിയാണ്. ഈ സ്വഹീഹുൽ ബുഖാരിയിൽ തന്നെ ഉദ്ധരിച്ചു വന്ന ഒരു പ്രധാനപ്പെട്ട ഹദീസാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിച്ചതിന്റെ പേരിൽ സുവൈബത്തുൽ അസ്ലമിയ എന്ന് പറയുന്ന ബീവി മോചിക്കപ്പെടുകയും ആ മോചിച്ച ആ അടിമ, ആ ഒരു യജമാനനായ അബൂലഹബിന് ഈ തിങ്കളാഴ്ച ദിവസം നരകത്തിൽ നിന്ന് ശുദ്ധജലം കൈവിരലുകൾക്കിടയിലൂടെ ലഭിക്കുന്നു എന്നുള്ളൊരു വിവരം. ഇത് എപ്പോഴാണ് അറിയുന്നത്? ഈ അബൂലഹബ് മരണപ്പെട്ടതിന്റെ ശേഷം അയാൾ സ്വപ്നത്തിൽ വരുന്നുണ്ട്. ആരുടെ സ്വപ്നത്തിലാണ് വരുന്നത്? ഈ അബൂലഹബിന്റെ സഹോദരനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ സ്വപ്നത്തിൽ വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് നിന്റെ അവസ്ഥ എന്ന് ചോദിച്ചപ്പോ ബഹുമാനപ്പെട്ട അസീസ് ഉസ്താദോട് വിശദീകരിച്ച വിഷയമാണത്, അത് കൂടുതൽ പറയേണ്ടതൊന്നുമില്ല. ചോദിച്ചു, എന്താണ് നിന്റെ അവസ്ഥ? നിങ്ങളിൽ നിന്ന് വേർവിട്ടതിന്റെ ശേഷം എനിക്കൊരു സ്വസ്ഥത ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാൻ എന്റെ അടിമയായ സുവൈബയെ മോചിപ്പിച്ചതിന്റെ പേരിൽ. എന്തിനാ മോചിപ്പിച്ചത്? എന്റെ സഹോദരനായ അബ്ദുള്ള എന്നവർക്ക് ഒരു കുട്ടിയുണ്ടായി എന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ആ സുവൈബയെ മോചിപ്പിച്ചു. അക്കാരണത്താൽ എനിക്ക് എന്റെ വിരലുകൾക്കിടയിലൂടെ ശുദ്ധജലം കുടിക്കാൻ കാരണമായി എന്ന് പറയുന്നൊരു ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. കേരള മുസ്ലിയാക്കന്മാർ ദീനിൽ തെളിവല്ലാത്തതുപോലെ സ്വഹാബികളും ദീനിൽ തെളിവല്ല എന്ന് വായക്ക.